1923 ജർമ്മനിയിൽ സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ് ഹോറെക്സ്.
ഹാൻഡിൽ ലോക്ക് ചെയ്ത് ന്യൂസ് പേപ്പർ കയ്യിൽ വെച്ചിട്ട് അതും വായിച്ചുകൊണ്ടാണ് ഹാജിയാർ.
ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ വളരെ. ഹായ്, നമസ്കാരമുണ്ട്, ഓട്ടോ മലയാളത്തിലേക്ക് സ്വാഗതം. ജർമ്മൻ അല്ലിയോട എന്നുള്ളൊരു ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ സോമൻ്റെ. ക്വാളിറ്റിയുടെ പര്യായമായിട്ടാണ് German products, especially automobile products നമ്മൾ കാണുന്നത്. അതിൽ തന്നെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് കാറുകളൊക്കെയാണ്. എന്നാൽ ഒരു german bike, അതും കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ. ആ ഒരു ബൈക്കാണ് നമ്മൾ ഇത്തവണ പരിചയപ്പെടുത്താൻ പോണത്. 100 വർഷം പഴക്കമായ ഹോറെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ റെഗീന എന്ന് പറഞ്ഞൊരു മോഡൽ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥനാണ് ഈ ബൈക്കിൻ്റെ ഇപ്പോഴത്തെ ഓണർ. Sir please. ആദ്യം നമുക്ക് ഹോറെക്സ് എന്ന കമ്പനിയെ ഒന്ന് പരിചയപ്പെടാം. 1923 ജർമ്മനിയിൽ സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ് ഹോറെക്സ്. അവരുടെ ഏറ്റവും സക്സസ്ഫുൾ മോഡലായിരുന്നു റെഗീന. 1950 മുതൽ പ്രൊഡക്ഷനിലുണ്ടായിരുന്ന റെഗീന വിൽപ്പനയിൽ അന്ന് ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ഓരോ 7 മിനിറ്റിലും ഫാക്ടറിയിൽ നിന്നൊരു റെഗീന പുറത്തിറങ്ങിയിരുന്നു എന്നാണ് കണക്ക്. ഒരു പക്ഷേ സ്ത്രീയുടെ പേരുമായി എത്തിയ ആദ്യ ബൈക്കായിരിക്കാം റെഗീന. അതുകൊണ്ട് ക്യൂൻ ഓഫ് ഫിഫ്റ്റീസ് എന്ന വിശേഷണം ഉണ്ടായിരുന്നു റെഗീനയ്ക്ക്. അന്ന് ബെൻസ് ഉള്ളവർ തങ്ങളുടെ ഗ്യാരേജിന് ഗരിമ കൂട്ടാൻ ഒരു റെഗീന കൂടി വാങ്ങുമായിരുന്നു അത്രേ. ജർമ്മനിയിൽ നിന്ന് ഈ ക്ലാസിക് ബൈക്ക് എങ്ങനെയാണ് നിലമ്പൂരിനടുത്തുള്ള എടക്കരയിലെത്തിയത്? അക്കഥ കേൾക്കാം. ഇനി ഞാനിതിനെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. സാർ, ഇതെങ്ങനെയാണ് കിട്ടിയത്?
ഇത് എനിക്ക് 2006-ലാണ് എൻ്റെ അടുത്തെത്തുന്നത്. അന്ന് ഇത് ഈ ഒരു അവസ്ഥയിലല്ല ഉണ്ടായിരുന്നത്. ഇത് മുമ്പ് ഉപയോഗിച്ചിരുന്നത് ഒരു ഫോറസ്റ്റ് റേഞ്ചറായിരുന്നു. അയാളടുത്ത് നിന്ന് മമ്പാടുള്ള ബീരാൻകുട്ടി ഹാജിയാണ് ഇത് കൊണ്ടുവരുന്നത്.
ഓ ശരി.
അപ്പോൾ ഹംസ എന്ന് പേരുള്ള തലശ്ശേരിക്കാരൻ റേഞ്ചർ വന്നു കഴിഞ്ഞപ്പോൾ അയാളടുത്തു നിന്നാണ് ബീരാൻകുട്ടി ഹാജി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇത് വളരെ പ്രിയപ്പെട്ടതായിരുന്നു ഒരു നിലയ്ക്ക്. അങ്ങനെ അദ്ദേഹം ആദ്യമായിട്ട് ഹജ്ജിന് പോയപ്പോൾ ബോംബെ വരെ ഇതിലായിരുന്നു യാത്ര ചെയ്തത് എന്നാണ് കേട്ടിട്ടുള്ളത്.
ഓ, അത് ഭയങ്കര സംഭവമായിരിക്കും അല്ലേ?
മമ്പാട് താമസിച്ചിരുന്ന ഹാജിയാർ രാവിലെ ചായ കുടിക്കാൻ നിലമ്പൂർ വരും. അന്ന് വാഹനങ്ങളൊക്കെ റോഡിൽ വളരെ കുറവാണ്. ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഹാൻഡിൽ ലോക്ക് ചെയ്ത് ന്യൂസ് പേപ്പർ കയ്യിൽ വെച്ചിട്ട് അതും വായിച്ചുകൊണ്ടാണ് ഹാജിയാർ
ഓടിച്ചു വരിക,
എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
അത് ഭയങ്കര രസമാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് അന്നും ഞങ്ങളത് മുന്നേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അന്നും തോന്നിയത് ഇതാണല്ലേ സാർ, ഹാൻഡിൽ ലോക്ക്.
അതെ അതെ, ഹാൻഡിൽ ലോക്ക് ഉണ്ട്.
എന്താ അതിൻ്റെ മെക്കാനിസം?
മെക്കാനിസം വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് ഇതാ ലൂസാക്കി വെക്കാം. ഇത് ഹാൻഡിൽ ടൈറ്റ് ചെയ്ത് ഇത് ഇപ്പോൾ അത് കംപ്ലീറ്റ് ഫങ്ഷനിങ് അല്ല.
ഓ ശരി.
അപ്പോൾ ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റേബിളായിട്ട് അങ്ങനെ ആയിട്ട് സ്റ്റഡി ആയിട്ട് അങ്ങനെ പോയിക്കോളും.
ആ സ്റ്റേബിളായിട്ട് സ്റ്റഡിയായിട്ട് പോവാം.
ഓ
ഇതിന് മറ്റൊന്ന് സാധാരണ നമ്മളിവിടെ ഇപ്പോൾ കാണാത്തത് മഡ്ഗാർഡ് വേണമെങ്കിൽ നമുക്കിത് വാഷ് ചെയ്യുമ്പോൾ ഈ ക്ലിപ്പ് ഊരിയിട്ട് പൊക്കി വെക്കാം.
ഓ അത് ശരി. ഇവിടെ അല്ലേ?
ആ അതെ,
ഓക്കെ.
ആ ഒരു കാലയളവിലുള്ള 53 ആണിത് മോഡൽ. ഇപ്പോൾ 53-ലുള്ള വളരെ ലേറ്റസ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് അന്നത്തെ ബൈക്സൊക്കെ നമ്മൾ കാണുമ്പോൾ ഏതാണ്ട് ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ പഴഞ്ചൻ രൂപമാണ് തോന്നുക. അന്നത്തെ നോക്കുമ്പോൾ ഇത് അന്നത് വളരെ ലേറ്റസ്റ്റ് മോഡലാണ്.
ചേഞ്ചസ് എന്തൊക്കെ വരുത്തിയിട്ടുള്ളത്?
എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഉള്ള രൂപം ഇതല്ല. അന്ന് ഏതാണ്ട് നമ്മുടെ ഒരു എൻഫീൽഡിൻ്റെ രൂപത്തിലായിരുന്നു പെയിൻറ്റിങ്ങും എല്ലാം നടത്തിയിരുന്നത്. പിന്നീട് ഞാൻ ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഇതിൽ കണ്ടുപിടിച്ച് നിലമ്പൂരിലുള്ള ബാപ്പു എന്ന മെക്കാനിക്കിൻ്റെ അടുത്തിരുന്ന് അങ്ങനെ 6 മാസക്കാലം കൊണ്ടാണ് ഈ രൂപത്തിൽ തിരിച്ചാക്കിയത്.
ആക്കിയത്? ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ആ ഇത് അല്ല, ഇത് ഹോണ്ട റോഡ് മാസ്റ്ററിൻ്റെ ഈ പീസ്. കാരണം ഇതിൻ്റെ ഒറിജിനൽ പീസ് നഷ്ടപ്പെട്ടു.
അന്ന് ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു?
ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ഇല്ല.
ഇല്ലല്ലോ,
പിന്നീട് നമുക്ക് ഇത് രജിസ്ട്രേഷൻ കിട്ടാനും മറ്റുമൊക്കെ ഇൻഡിക്കേറ്റർ വേണ്ടി വന്നു.
വേണ്ടി വന്നു.
അങ്ങനെ ഇൻഡിക്കേറ്റർ വെച്ചു.
ഷോക്ക് അബ്സോർബർ
ഷോക്ക് അബ്സോർബർ ഇത് ഫങ്ഷനിങ് അല്ല, ഇതും റോഡ് മാസ്റ്ററിൻ്റെതാണ്. കാരണം ഷോക്ക് അബ്സോർബർ ഇല്ല, ആസ് സച്ച് ഇതിന് ഇല്ല.
ഓ
ഷോക്ക് അബ്സോർബർ ബാക്ക് ഷോക്ക് ഇല്ല, ഇല്ല.
ഇല്ല. ഈ സീറ്റിനുള്ള സ്പ്രിങ് ആക്ഷൻ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതാ
ഓടിക്കുമ്പോൾ പക്ഷേ നമുക്കങ്ങനെ ഫീൽ ചെയ്യൊന്നുമില്ല അല്ലേ?
ഇല്ല, ഓടിക്കുമ്പോൾ നമുക്ക് ഷോക്കിൻ്റെ ആബ്സെൻസ് ഫീൽ ചെയ്യില്ല.
ഈ റിയർ സീറ്റോ
റിയർ സീറ്റ് ഉണ്ടായിരുന്നു, റിയർ സീറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
റിയർ സീറ്റിൻ്റെ ഇതെല്ലാം കുഷനൊക്കെ ചെയ്യിച്ചു.
അതൊക്കെ
പിന്നെ ഇതിന് റിയർ സീറ്റ് റിമൂവ് ചെയ്തിട്ട് ഒരു കരിയർ വെക്കുന്ന രൂപമുണ്ട്.
അന്നത്തെ ഒരു യൂട്ടിലിറ്റി.
യൂട്ടിലിറ്റി.
ഈ Regina മോഡൽ 250 cc ആണ് ഏറ്റവും ജനകീയമായിരുന്നത്. അതിന് 17 ഹോഴ്സ് പവർ ശക്തി ഉണ്ടായിരുന്നു. 140 കിലോമീറ്ററിലൊക്കെ പറക്കാൻ പറ്റുന്ന വിധം സ്മൂത്തായിരുന്നു എൻജിൻ എന്നാണ് പറയുന്നത്. ഓ അത് ശരി.
എൻജിൻ തുറന്നിട്ടില്ല, എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് തുറന്നിട്ടില്ല, മുമ്പും തുറന്നിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്.
ഓ ഓ
പിന്നെ ഇതിൻ്റെ പഴയൊരു മെക്കാനിക്ക് ഉള്ളത് കോഴിക്കോട് സുന്ദരേട്ടനാണ്. പുഷ്പ തിയേറ്ററിൻ്റെ അടുത്തുള്ള സുന്ദരേട്ടനാണ് ഇത് ആദ്യകാലത്ത് ഈ ബൈക്ക് കണ്ടത് പരിചയമുള്ള ഒരാൾ. സുന്ദരേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. സുന്ദരേട്ടൻ്റെ അടുത്ത് ജെയിംസ് എന്ന് പറഞ്ഞ പഴയൊരു ബ്രിട്ടീഷ് ബൈക്ക്, അത് പാപ്പിയോൺ എന്ന് പറഞ്ഞ മൂവിയിലൊക്കെ ഉള്ള ആ സെയിം ബൈക്ക് ആയിരുന്നു.
ആ
അപ്പോൾ ഞാൻ അതന്വേഷിച്ച് പോയപ്പോഴാണ് സുന്ദരേട്ടൻ ഇതേക്കുറിച്ച് പറഞ്ഞത്.
സാർ, ഇപ്പോൾ ഇതിനെ എന്ത് മോഹവില എന്നൊക്കെ പറയുന്ന പോലെ.
അല്ല ഞാൻ കച്ചവടത്തിന് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ മോഹലിൻ്റെ ഒരു പ്രസക്തിയില്ല.
കാര്യമില്ല.
ഇല്ല.
1950 മുതൽ 56 വരെ തോന്നുന്നത് റെഗീന.
ആ അതെ, ഷോർട്ട് പീരീഡ് ഇത് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതിനൊരു 400 cc കൂടി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ ഇതാണ് അന്ന് കുറേ കൂടെ പോപ്പുലറായിരുന്നു
അന്നത്തെ ഞാൻ നോക്കി ഇപ്പോൾ ഇന്റർനെറ്റിൽ നോക്കുമ്പോൾ അന്നത്തെ ബെസ്റ്റ് സെല്ലിങ് മോട്ടോർ സൈക്കിളിൽ ഒന്ന് റെഗീന ആയിരുന്നു എന്നാണ്.
Regina. പിന്നെ നമ്മുടെ എൻഫീൽഡൊക്കെയാണ് എന്നുള്ളത്.
അതെ അതെ, ബ്രിട്ടീഷ്.
ആ ബ്രിട്ടീഷ്.
ഇതെങ്ങനെ അവിടെ എത്തിയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ വളരെ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്ലിസ്റ്റുകൾ ഇൻഡിവിജ്വലായിട്ട് ഇവിടെ ഇത് കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞത്. അല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഒരു കമ്പനി തന്നെ അവരെ എത്തിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഇത് പക്ഷെ അങ്ങനെയല്ല.
ആ അല്ല, ഇത് വേറൊരു ബൈക്ക് നമ്മൾ കണ്ടിട്ടില്ല ഇതേപോലത്തെ.
കണ്ടില്ല.
ഞാൻ അന്വേഷിച്ചു, ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇതേക്കുറിച്ച് വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്തു ഈ ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ നോബഡി നോസ്, അങ്ങനെ ഒന്ന് കേട്ടിട്ടില്ല, അറിയില്ല എന്നുള്ളതാണ്.
സാർ റൈഡ് ചെയ്യുമ്പോൾ എന്താണ് സാറിന്?
ഇപ്പോൾ പുതിയ ബൈക്സ് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
അതർവൈസ് ആ ഒരു കാലയളവിലുള്ളൊരു ബൈക്ക് എന്നുള്ള നിലയ്ക്ക് വളരെ കംഫർട്ടബിളാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ സീറ്റൊക്കെ വളരെ ഷോക്ക് അബ്സർവ് ഇല്ലാതെ, ബാക്ക് റിയർ ഇല്ലാതെ തന്നെ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും. പിന്നെ ഹാൻഡിൽ ചെയ്യാനും സുഖമാണ്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നിലിരുന്നാ വന്നത് കേട്ടോ.
ആ
ഒരു മറ്റേ സാധാരണ സൈക്കിളിൽ പിന്നിലിരുന്നാൽ പോലെ ഇടി ഉണ്ടാവുമല്ലോ, ഇതങ്ങനെ ഒരു കാര്യമേ അല്ല.
ആ ആ
മമ്പാട് കോളേജാണ് ഞങ്ങളെ മൂന്ന് പേരെയും കണക്ട് ചെയ്യുന്ന ഒരു സെൻറ്റർ എന്ന് പറയുന്നത്. അതിൽ നൗഫൽ എൻ്റെ സീനിയർ ആയിരുന്നു. ഞങ്ങളെ രണ്ടുപേരുടെയും ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനാണ് മൻസൂർ സാറ്. ഞങ്ങൾ കോളേജിൽ വരുന്നത് മൊത്തം അടിച്ചു പൊളിക്കാനാണല്ലോ, അതിനേക്കാളും അടിച്ചു പൊളിച്ചാണ് സാറ് കോളേജിൽ വരാറ്.
അല്ലെ, ഇപ്പോഴും അതെ
ഇപ്പോഴതേ വൈബാണ് അല്ലേ നൗഫലെ?
അതെ, ഒരു മാറ്റവും ഇപ്പോഴും.
ഒരു രക്ഷയില്ല.
അതെ.
അത് രസം എന്താണെന്നറിയോ, ഓരോ ദിവസം ഓരോ വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ ദേഷ്യം വരും.
ആ അതെ. ഒരു ദിവസം സാറ് ഇത് കൊടുന്നിരുന്നല്ലോ
ഓറക്സ്
ആ
അല്ലേ കോളേജില്?
ഒന്നോ രണ്ടോ തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വർഷത്തിലൊരു ഒന്നോ രണ്ടോ തവണയൊക്കെ ഇത് എടുക്കാറുള്ളൂ കോളേജിലേക്കൊക്കെ. പിന്നെ കോളേജിലെ കുട്ടികൾക്കും അന്ന് വലിയൊരു കൗതുകമാണിത്. കാരണം അന്ന് കുറേ ആൾക്കാരുണ്ടാവും. എനിക്ക് തിരിച്ചു പോരുമ്പോൾ ചിലപ്പോൾ എനിക്ക് സ്റ്റാർട്ടാക്കാൻ പറ്റില്ല, അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്ത് തരാനൊക്കെ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ടാവും.
ഈ രക്തം കൊടുക്കാനൊക്കെ നിൽക്കണ പോലെ അല്ലേ, സന്നദ്ധ സേന.
ആ അതെ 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 അതേപോലെ കുറേ കാഴ്ചക്കാരും പിന്നെ സ്റ്റാർട്ട് ചെയ്ത് തരാൻ സഹായികളും ഒക്കെ ഉണ്ടാവും.
സാർ അപ്പോൾ thanks പറയണില്ല, thanks officially പറയണ്ട. ശരി, ബൈ.
ബൈ.